Wayanad DCC treasurer NM വിജയന്റെ ആത്മഹത്യയിൽ കുടുംബത്തിനുള്ള പരാതി ന്യായമെന്ന് KPCC സമിതി. കുടുംബത്തിന് സഹായവും സംരക്ഷണവും പാർട്ടി ഉറപ്പാക്കുമെന്നും നാലംഗ സമിതി. എന്നാൽ മരണത്തിൽ ഏതെങ്കിലും നേതാക്കൾക്ക് പങ്കുണ്ടോ എന്ന റിപ്പോർട്ടിൽ പരാമർശമില്ല. അഞ്ജു ജയപ്രകാശിന്റെ വിശദാംശങ്ങളുമായി. അഞ്ജു, കുടുംബത്തിനൊപ്പം നിൽക്കണമെന്ന് പറയുമ്പോഴും ഇത്തരത്തിൽ നേതാക്കളുടെ പങ്കുമായി ബന്ധപ്പെട്ട ഒരു പരാമർശവുമില്ല എന്നുള്ളതാണ്. എന്തൊക്കെയാണ് റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം?
ആതിര, അതായത് വയനാട്ടിലെ DCC ട്രഷററായിരുന്ന NM വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ചും വിവാദങ്ങളെക്കുറിച്ചും കൃത്യമായി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ KPCC പ്രസിഡന്റായിട്ടുള്ള K Sudhakaran MP ആണ് ഒരു പ്രത്യേക അന്വേഷണ സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ടായിരുന്നത്. അതിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അധ്യക്ഷനായ നാലംഗ സമിതിയാണ് ഈ വയനാട്ടിലെത്തി ഈ വിജയന്റെ കുടുംബവുമായി കണ്ട് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൽ TN പ്രതാപനും സണ്ണി ജോസഫ് MLAയും K Jayant തുടങ്ങിയവരാണ് ഈ സമിതിയിലുള്ളത്. ആ റിപ്പോർട്ടിൽ പ്രധാനമായും പ്രാഥമിക റിപ്പോർട്ടാണ് സമർപ്പിച്ചിട്ടുള്ളത്. അതിൽ കൃത്യമായിട്ട് പറയുന്ന കാര്യം ഈ കുടുംബത്തിന് സഹായവും സംരക്ഷണവും ഒക്കെ നൽകണമെന്ന് പറയുന്നുണ്ട്. ഈ കുടുംബത്തിനുള്ള പരാതി അത് ന്യായമാണെന്ന് സമിതി കണ്ടെത്തുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. പക്ഷേ സഹകരണ മേഖലയിൽ മോശം പ്രവണതകൾ ഉണ്ടെന്ന് ഉൾപ്പെടെ കണ്ടെത്തിയ സമിതി വിജയന്റെ മരണത്തിൽ ഏതെങ്കിലും നേതാക്കൾക്ക് പങ്കുണ്ടോ എന്നതിനെക്കുറിച്ച് റിപ്പോർട്ടിൽ ഒരു വരി പോലും പരാമർശമില്ലാതെയാണ് സമർപ്പിച്ചിരിക്കുന്നത് എന്നാണ് ഏറെ ഖേദകരമായിട്ടുള്ള കാര്യം. ഈ സഹകരണ മേഖലയിൽ നിയമനങ്ങളിൽ പാർട്ടിയുടെ ഇടപെടൽ ഉണ്ടാകണം, ശക്തമായ ഇടപെടൽ ഉണ്ടാകണം എന്നുൾപ്പെടെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നത്. എന്നാലും റിപ്പോർട്ടിൽ മറ്റു കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് പറയുന്നില്ല. ഈ കുടുംബത്തിന്റെ പരാതിക്കൊപ്പം കുടുംബത്തിന്റെ സഹായവും സംരക്ഷണവും പാർട്ടി ഉറപ്പാക്കണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുക മാത്രമാണ് ഈ റിപ്പോർട്ടിൽ ചെയ്യുന്നത്.
എന്തായാലും NM വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നാലംഗ സമിതി റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. കുടുംബത്തിന് സഹായവും സംരക്ഷണവും പാർട്ടി ഉറപ്പാക്കണമെന്നതടക്കം റിപ്പോർട്ടിൽ പറയുന്നു എന്നുള്ളതാണ്. അഞ്ജു ജയപ്രകാശാണ് വിശദാംശങ്ങൾ നൽകിയത്.